നമുക്ക് നല്ലൊരു പച്ചമാങ്ങ രസം ഉണ്ടാക്കിയാലോ? നല്ല പച്ചമാങ്ങ, ഒരു മാങ്ങ മതി നമുക്ക്. ചെറുതായിട്ട് പുളിയുള്ളതായാലും കുഴപ്പമില്ല. ഇതുപോലെ നമുക്ക് തൊണ്ടെല്ലാം കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. പിന്നീട് നമുക്കതിലേക്ക് കാൽഭാഗം ഇഞ്ചി ചതച്ചിടുക. ഉഴുന്ന് പിന്നെ പരിപ്പ് നമുക്ക് കുതിർത്തത് ഇട്ട് കൊടുക്കുക. ഒരു പിടുത്തം മതി കേട്ടോ. പിന്നെ 2 പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും മഞ്ഞളും കൂടി ഇട്ട് കാൽ ടീസ്പൂൺ മഞ്ഞളും കൂടി ഇട്ട് നന്നായിട്ട് ഒരു 5 വിസിലടിക്കണം. നന്നായിട്ട് വെന്തുടയണം. പിന്നീട് നമുക്ക് കുക്കർ തുറന്ന് ഇതുപോലെ ഉടയ്ക്കണം. ഉടച്ചതിന് ശേഷം ഒരു മൺചട്ടി എടുത്ത് എടുക്കുക. അതിനുശേഷം എണ്ണ ഒഴിച്ച് കടുകും ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് വെളുത്തുള്ളി 8-10 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് വറ്റൽമുളകും ഇട്ട് ചൂടാക്കുക. കറിവേപ്പിലയും കൂടി ഇട്ട് അതിനുശേഷം അതിലേക്ക് നമുക്ക് കായപ്പൊടി കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതിൽ നന്നായിട്ട് അതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് രസത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ രസത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. പിന്നീട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മാങ്ങയും പരിപ്പും കൂടെ അതിലിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി നന്നായിട്ട് തിളന്നതിന് ശേഷം 2 കപ്പോളം വെള്ളം നമുക്ക് നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുക. അടച്ച് വെച്ച് നന്നായിട്ട് തിളയ്ക്കണം. നമ്മുടെ മാങ്ങ പച്ച മാങ്ങ രസം റെഡിയായി കേട്ടോ. നല്ല ചൂടൻ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു പപ്പടവും മീൻ വറുത്തതും ഉണ്ടെങ്കിൽ ചോറ് കുശാലായി. നിങ്ങളിന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി ഞങ്ങളുടെ വീഡിയോ കണ്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.